മുഖ്യമന്ത്രിപിണറായി വിജയനുംസിപിഐസംസ്ഥാന സെക്രട്ടറിബിനോയ് വിശ്വത്തിനുമെതിരെ വീണ്ടും P V Anvar M L A. മഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിമർശനം.
ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായിരുന്ന ആ കേസിനെ അട്ടിമറിക്കാൻ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കേസ് പുനരന്വേഷണത്തിന് എടവണ്ണ പോലീസിൽ അപ്ലിക്കേഷൻ കൊടുത്ത് കോടതിയിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങി അതിനെ അട്ടിമറിച്ചു. മാമി കേസ് ഒരു അഡ്രസ്സും ഇല്ല, ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. അന്ന് കേസ് ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് എസ് പി ആ കേസ് മൂന്ന് ദിവസമാണ് അന്വേഷിച്ചത്. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ ആ കുടുംബം തൃപ്തരായിരുന്നു. മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തെ പോലീസിൽ നിന്ന് തന്നെ മാറ്റി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി. അതുപോലെ തന്നെ സന്ദീപാനന്ദഗിരി കേസ് കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ട് ആദ്യം അന്വേഷിച്ച നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെന്നും സി പി എമ്മിന്റെ ഉന്നതനായ നേതാവ് കാരായി രാജനെ ഉൾപ്പെടെയുള്ളവരെ ആ കേസിൽ ഉൾപ്പെടുത്താൻ അവരുടെ ഫോൺ റെക്കോർഡുകളടക്കം അവർ ടാപ്പ് ചെയ്തു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാലാളുകളെ സസ്പെൻഡ് ചെയ്യാൻ യഥാർത്ഥ പ്രതികളെ പിടിച്ച ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഒരു പരാമർശവുമില്ല, ഒരു കാര്യവും നടന്നിട്ടില്ല. അപ്പോ ഇത് വലിയ വിഷയമായി. എവിടെ? ഈ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഡി എം കെ പിന്തുണക്കുന്ന സുധീർ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൽ വലിയ വോട്ട് വരുന്നത് സി പി എമ്മിൽ നിന്നാണ്. എന്തുകൊണ്ടാണ്? അവിടെ പാർട്ടി സഖാക്കൾ വന്ന നേതാക്കളോട് മുഴുവൻ ചോദിച്ച ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല? അല്ല, പി വി അൻവർ പറഞ്ഞത് കളവാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ലീഗൽ സ്റ്റെപ്സ് പി വി അൻവറിനെതിരെ എടുത്തില്ല എന്നുള്ള ചോദ്യമുയർന്നു.
മുഖ്യമന്ത്രിപിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കോടതിയിൽ പി വി അൻവർ എം എൽ എക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത സാഹചര്യത്തിലാണ് പി വി അൻവർ മറുപടിയുമായി രംഗത്ത് വന്നത്.
S S Gold, pure gold. S S Group, Nilambur.